Welcome to Competitive Cracker. ഞാൻ പ്രിയങ്ക ഹരി. നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എല്ലാവർക്കും വളരെയധികം യൂസ്ഫുൾ ആവുന്ന കുറച്ച് ഒരു എന്താ പറയുക സക്സസ് സ്ട്രാറ്റജിയാണ്. ഏത് എക്സാമാന്ന് വെച്ചാൽ കെടെറ്റ് സെറ്റ് മാത്സിനെ കുറിച്ചാണ് പറയുന്നത്. മാത്തമാറ്റിക്സ് പഠിപ്പിക്കുന്നതിൽ ഒരു പതിനാല് വർഷത്തെ ഒരു അധ്യാപന പരിചയമുള്ള അധ്യാപികയാണ് ഞാൻ. കേട്ടറ്റിലും സെറ്റിലും എപ്പോഴും കോമ്പറ്റേറ്റീവ് ക്രാക്കറിൽ നല്ല രീതിയിൽ റിസൾട്ട് ഉണ്ടാവാറുണ്ട്. പ്രത്യേകിച്ച് എൻ്റെ സബ്ജക്ട് മാത്സ് എനിക്ക് വളരെ അഭിമാനത്തോടു കൂടി തന്നെ പറയാൻ സാധിക്കും. മാത്സിലും നല്ല റിസൾട്ടാണ് കഴിഞ്ഞ കുറേ നാളുകളായിട്ടുള്ളത്. അപ്പൊ അതിൻ്റെ ഒരു ഭാഗമാവാൻ സാധിച്ചതിലുള്ള സന്തോഷവും കൂടി ഞാൻ ഈ ഒരു സന്ദർഭത്തിൽ അറിയിക്കുകയാണ്. അപ്പൊ എന്തിനായിരിക്കും ഞാൻ ഇന്നിവിടെ വന്ന് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്? നിങ്ങൾക്ക് പലർക്കും സംശയം ഉണ്ടാവും, എന്തായിരിക്കും ഇത്രത്തോളം റിസൾട്ടുകൾ സി സിയിൽ വരാൻ സാധ്യതയുള്ളത്, അല്ലെങ്കിൽ എന്തുകൊണ്ടായിരിക്കും വന്നിരിക്കുന്നത് എന്നുള്ളത്, അല്ലെ? അതിന് ബേസിക് ആയിട്ടുള്ള ഒരൊറ്റ കാര്യമേ ഉള്ളൂ, ഹാർഡ് വർക്ക് ആൻഡ് ഒബ്സർവേഷൻ. അതിന്റെ ബെസ്റ്റ് എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. കഴിഞ്ഞതിന് തൊട്ട് മുൻപത്തെ ബാച്ചിൽ കെടെറ്റ് മാത്സിൽ ഞങ്ങൾക്കൊരു സ്റ്റുഡൻ്റ് ഉണ്ടായിരുന്നു. കൊല്ലം ആണ് അവരുടെ നേറ്റീവ് പ്ലേസ്. പക്ഷെ അവരൊരു പത്ത് പതിനാല് വർഷമായിട്ട് ചെന്നൈയിലായിരുന്നു താമസിക്കുന്നത്. അപ്പൊ അഡ്മിഷൻ എടുത്തതിന് ശേഷം ഒരു ദിവസം എനിക്കൊരു ഫോൺ കോൾ വരുവാണ്. അവരെന്നോട് പറഞ്ഞത്, മിസ്സേ എനിക്ക് മലയാളം അതായത് വഴങ്ങുന്നത് വരെ ഇല്ല, ഇപ്പോൾ പത്ത് പതിനാല് വർഷമായിട്ട് ചെന്നൈയിൽ താമസിക്കുന്നതുകൊണ്ട് മലയാളം കൂടെ അത്ര നാവിൽ പോലും വരുന്നില്ല, അപ്പൊ പിന്നെ എഴുതാനൊന്നും വരില്ല. പക്ഷെ എനിക്ക് അധ്യാപിക ആകണമെന്ന് നല്ല ആഗ്രഹമുണ്ട്. കേട്ടിട്ടിന് ഞാൻ അഡ്മിഷൻ എടുത്തിട്ടുണ്ട്, പക്ഷെ എനിക്ക് ഒട്ടും കോൺഫിഡൻസ് ഇല്ല, പാസ്സാകുമോ എന്ന് പോലും എനിക്ക് അറിയില്ല, പലതും എനിക്ക് മനസ്സിലാകുന്നില്ലെന്ന് പറഞ്ഞു. അപ്പം കെടെറ്റ് കാറ്റഗറി ത്രീ അവർ ചൂസ് ചെയ്തത് ഇംഗ്ലീഷിന് എക്സാം എഴുതാം എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ടാണ്. അപ്പൊ നമുക്കറിയാം, നമ്മൾ ഒരുപാട് സ്റ്റുഡൻസിനെ ഇതുപോലെ ഹാൻഡിൽ ചെയ്യുന്നതുകൊണ്ട് ഞാൻ വളരെ കോൺഫിഡൻ്റ് ആയിട്ട് പറഞ്ഞു, ഒട്ടും വിഷമിക്കേണ്ട, ഗ്രൂപ്പിൽ വരുന്ന ഇൻസ്ട്രക്ഷൻസും അതുപോലെ തന്നെ ആക്ടിവിറ്റീസ് ചെയ്യുക, മോഡൽ എക്സാംസ് ചെയ്യുക എന്നുള്ളത്. അതിന് ഫലം കണ്ടു. നൂറിൽ കൂടുതൽ, എനിക്ക് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ നൂറ്റി പതിനാല് മാർക്കോളം വാങ്ങിച്ചിട്ടാണ് അന്ന് അവര് കെടെറ്റ് ക്വാളിഫൈ ചെയ്തത്. വന്ന് വളരെ സന്തോഷം, അവര് കരയുന്നുണ്ടായിരുന്നു സന്തോഷം കൊണ്ട്. അപ്പൊ അന്ന് സംസാരത്തിനിടയിൽ ഞാൻ ചുമ്മാ ചോദിച്ചു എന്താ ക്വാളിഫിക്കേഷൻ എന്ന്. അപ്പൊ പറഞ്ഞു പി ജി ആണെന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു അപ്പൊ അടുത്തത് നമ്മൾ എന്ത് ചെയ്യണം, സെറ്റ് ട്രൈ ചെയ്യണമെന്ന്. എത്രത്തോളം ആത്മാർത്ഥതയോടും ഹാർഡ് വർക്കിലുമാണ് അവര് ചെയ്തതെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. കെടെറ്റ് കഴിഞ്ഞ് ഒരു ഇടയിൽ ഒരു ആറ് മാസം അവർ ഗ്യാപ്പ് എടുത്തു. എന്നിട്ട് ഇത്തവണത്തെ ജാനുവരിയിൽ നടന്ന SET Exam അവർ എഴുതി, അതും ക്വാളിഫൈ ചെയ്തു. അവരിപ്പോ ഒരു സ്കൂളിൽ വർക്ക് ചെയ്യുവാണ്. അപ്പൊ നോക്കിക്കേ, പതിനാല് വർഷത്തോളം ഒരു ലാഗ് വന്ന പഠനവുമായിട്ട് അവരുടെ സബ്ജക്റ്റുമായിട്ട് ഒരു ബന്ധവും ഇല്ലാതിരുന്ന ഒരു സ്റ്റുഡന്റിന്റെ ഒരു സക്സസ് സ്റ്റോറിയാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. അപ്പൊ അത്രത്തോളം ടൈം ഗ്യാപ്പ് വന്നവർക്ക് പോലും സി സിയിൽ സി സിയിലൂടെ വിജയം കൈവരിക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളിൽ എല്ലാവർക്കും സാധിക്കും. വലിയ മാജിക് ഒന്നും അല്ല അവിടെ. എന്താ കാര്യം എന്ന് വെച്ചാൽ എല്ലാ കുട്ടികളെയും സിലബസ് എന്തെന്ന് ഞങ്ങൾ ആദ്യം തന്നെ മനസ്സിലാക്കി കൊടുക്കും. പക്ഷേ സിലബസിലുള്ള എല്ലാ വേർഡ്സും നമുക്ക് എപ്പോഴും ഉണ്ടല്ലേ, നമുക്ക് ഇഷ്ടപ്പെട്ട ഭാഗങ്ങൾ എല്ലാ സബ്ജക്റ്റിലും ഉണ്ടാവും.
പക്ഷേ അത് മാത്രം പഠിച്ചതുകൊണ്ട് ഒരിക്കലും ക്വാളിഫയിങ് എക്സാം പാസ്സാകാൻ സാധിക്കില്ല. രണ്ടായിരത്തി പതിനാറ് മുതൽ കേട്ടറ്റും അതുപോലെ തന്നെ രണ്ടായിരത്തി പതിനെട്ട് മുതൽ സെറ്റ് പോലുള്ള കോമ്പറ്റേറ്റീവ് എക്സാംസിൽ ടീം സി സി നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് സ്റ്റുഡൻസിനെ. അതിന്റെ ഏറ്റവും വലിയ ഗുണം എന്ന് പറഞ്ഞാൽ കേട്ടറ്റിന്റെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ പി ഡി എഫ് നിങ്ങൾക്ക് ഏത് സൈറ്റിൽ നിന്നും അവൈലബിൾ അല്ല. നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കിക്കോളൂ, പി ഡി എഫ് എവിടെയും അവൈലബിൾ അല്ല. നമ്മുടെ കയ്യിൽ അതിന്റെ ഹാർഡ് കോപ്പീസ് ഉണ്ട്, അത് കൃത്യമായി ഫയൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ രണ്ടായിരത്തി പതിനാറ് തൊട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം ഇയർലി രണ്ട് പരീക്ഷകളാണ് നടത്തുന്നത്. അപ്പൊ ഓരോ പരീക്ഷയിലും ഓരോ വർഷം നടക്കുന്ന പരീക്ഷയിലും എന്തെല്ലാം മാറ്റങ്ങളാണ് വന്നത് എന്ന് അനലൈസ് ചെയ്ത് തന്നെയാണ് എല്ലാ അധ്യാപകരും ക്ലാസ്സുകൾ എടുക്കുന്നത്. സോ എല്ലാ തവണത്തെ എക്സാമിലും വരുന്ന മാറ്റങ്ങൾ, അതായത് ടോപ്പിക്കുകൾ മാറുന്നില്ല, കാരണം സിലബസ് മാറ്റം വരുന്നില്ല. പക്ഷെ ക്വസ്റ്റ്യൻ പാറ്റേൺ, പ്രസ്താവന രീതിയിലുള്ള ചോദ്യങ്ങൾ വരുന്നു, ചില ഭാഗങ്ങൾക്ക് മാത്രം ഇമ്പോർട്ടൻസ് കൂടുന്നു. ഇപ്പൊ കേട്ടറ്റിന്റെ മാത്സിലെ കാര്യം ഞാൻ പറയുവാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും അറിയാം അൻപത് മാർക്ക് ടോപ്പിക് നമ്മുടെ കോർ സബ്ജക്ട് ആയിട്ടുള്ള മാത്സിനും മുപ്പത് മാർക്ക് പെഡഗോജിയാണ്. അതിൽ അൻപത് മാർക്കിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് അറിയില്ല, കേട്ടിട്ട് കാറ്റഗറി ത്രീ എടുക്കുമ്പോൾ ജോമെട്രി എന്നുള്ള സബ്ജക്റ്റിന് വളരെയധികം, അല്ലെങ്കിൽ ജോമെട്രി എന്ന ടോപ്പിക്കിന് വളരെയധികം പ്രാധാന്യമുണ്ട്. ആ ഒരു ജോമെട്രി എന്നുള്ള ക്വസ്റ്റ്യൻസ് തന്നെയാണ് നമ്മളിവിടെ കൂടുതലും പ്രാക്ടീസ് ചെയ്യിക്കുക. പക്ഷേ അവിടെ നമുക്കറിയാം ഓൾജിബ്ര ഉണ്ട്, അരിത്തമെറ്റിക് ഉണ്ട്. അരിത്തമെറ്റിക് വളരെ സിമ്പിൾ ആയ ടോപ്പിക്കാണ്. പലരും എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ നമുക്ക് ഇഷ്ടപ്പെട്ട ഭാഗങ്ങൾ ഇരുന്ന് പഠിക്കും. പക്ഷെ അവിടെ നിന്ന് അത്രയും നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് വരണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. സ്റ്റാറ്റിസ്റ്റിക്സ് സ്റ്റാറ്റിസ്റ്റിക്സ് എല്ലാവർക്കും എളുപ്പമാണ്, നല്ല രീതിയിൽ അവർ പഠിക്കും, പ്രോബബിലിറ്റി പഠിക്കും. പക്ഷെ അവിടെ നിന്ന് മാക്സിമം സ്റ്റാറ്റിന്നും പ്രോബബിലിറ്റിന്നും മാക്സിമം വരുന്ന മാർക്ക് എന്ന് പറയുന്നത് അഞ്ച് മാർക്കാണ്. പക്ഷെ നമുക്കത് എൻഷുർ ചെയ്യാം, അഞ്ച് മാർക്കിനുള്ള ക്വസ്റ്റ്യൻസ് വരുമെന്നും അത് നമുക്ക് മുഴുവനായിട്ട് സ്കോർ ചെയ്യാൻ സാധിക്കുമെന്നും നമുക്ക് പറയാൻ സാധിക്കും. ഈ ജോമെട്രി എന്നുള്ള ഭാഗത്ത് നിന്ന് തന്നെ നമുക്ക് ഏത് ടോപ്പിക് ആയിരിക്കും വളരെ ഇമ്പോർട്ടന്റ് ആയി പഠിക്കേണ്ടത്? ശ്രദ്ധിച്ചിട്ടുണ്ടോ? സർക്കിൾസ് എന്നുള്ള ഭാഗങ്ങളാണ്. അതിൽ തന്നെ ക്വസ്റ്റ്യൻ പാറ്റേണിൽ നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ വരും കാലഘട്ടങ്ങളിലൊക്കെ വന്നിട്ടുണ്ട്. ഓരോ വട്ടവും നടക്കുന്ന പരീക്ഷകൾ അനലൈസ് ചെയ്ത് അതിനനുസരിച്ചുള്ള ക്ലാസ്സുകളാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. നമുക്ക് റെക്കോർഡഡ് ഫുൾ സിലബസ് കവർ ചെയ്യുന്ന റെക്കോർഡഡ് ക്ലാസ്സുകൾ ഓൾറെഡി ഉണ്ട്. പക്ഷെ ലൈവ് ക്ലാസ്സുകളിലാണ് നമ്മൾ ഇത്തരം മാറ്റങ്ങൾ ഉൾക്കൊണ്ട് ലൈവായിട്ട് തന്നെ കുട്ടികളെ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് കേട്ടറ്റ് പോലുള്ള പരീക്ഷയിൽ ഇത്രത്തോളം വിജയം നമുക്കുണ്ടാവുന്നത്. ഇനിയുള്ള ബാക്കി മുപ്പത് മാർക്ക് നമ്മുടെ പെഡഗോജി ക്വസ്റ്റ്യൻസ് ആണ്. ഈ മുപ്പത് മാർക്ക് പെഡഗോജി ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നതിൽ നമുക്ക് ഈ ഒരു നമ്മൾ സൈക്കോളജി നാൽപ്പത് മാർക്കിന് പഠിക്കുന്ന ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡ് എന്നുള്ള ഭാഗത്തു നിന്നുള്ള പതിനഞ്ച് മാർക്കിനുള്ള ക്വസ്റ്റ്യൻസിന്റെ അറിവും വളരെയധികം ഉപകാരപ്രദമാണ്.
അപ്പൊ മാത്സിലെ പെഡഗോജി ക്വസ്റ്റ്യൻസ് ചെയ്യാൻ സൈക്കോളജിയിൽ പഠിക്കുന്ന ഭാഗവും ഹെൽപ്പ് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്ക് മുപ്പത് മാർക്ക് പെട്ടെന്ന് തന്നെ മുപ്പത് ക്വസ്റ്റ്യൻ ചെയ്യാൻ നിങ്ങൾ വെറും പതിനഞ്ച് മിനിറ്റ് മാത്രമേ എടുക്കാവൂ. ആ പതിനഞ്ച് മിനിറ്റ്, ബാക്കിയുള്ള പതിനഞ്ച് മിനിറ്റ് നമ്മുടെ പ്രോബ്ലം ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കണം. അങ്ങനെ നല്ല സിസ്റ്റമാറ്റിക്കായി ചെയ്താൽ ഷുവർ ആയിട്ട് നമുക്ക് മാത്സിൽ നന്നായിട്ട് മാർക്ക് സ്കോർ ചെയ്ത് തന്നെ കേട്ടിട്ട് ക്ലിയർ ചെയ്യാൻ സാധിക്കും. ഇനി സെറ്റ് പരീക്ഷ എടുക്കുകയാണെങ്കിലും സെറ്റിന് നമുക്ക് വെറും എൺപത് ചോദ്യങ്ങളാണ് സെറ്റ് മാത്സിൽ വരുന്നത്. പക്ഷെ നൂറ്റി ഇരുപത് മാർക്കാണ് വരുന്നത്. ഒരു ക്വസ്റ്റ്യന് ഒന്നര മാർക്കാണ്. അവിടെയും ഇതുപോലെ സിലബസ് മാത്രം പഠിച്ചത് കൊണ്ട് നമുക്ക് ക്വാളിഫൈ ചെയ്യാൻ പറ്റില്ല. നമ്മൾ എന്ത് ചെയ്യണം? എക്സാം പാറ്റേൺ മനസ്സിലാക്കണം. ഓരോ യൂണിറ്റിൽ നിന്നും എത്ര മാർക്ക് വരുന്നുണ്ട്, അതിൽ ഏത് യൂണിറ്റ് പഠിക്കാനാണ് ഏറ്റവും എളുപ്പം. ഇവിടെ നമുക്ക് വരുന്ന നമ്മുടെ സ്റ്റുഡൻസ് എന്ന് പറയുന്നത് മിക്കവാറും ഒരു സെവൻറ്റി പെർസെൻറ്റേജും വീട്ടമ്മമാരാണ്. പഠനം കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞു, കുഞ്ഞുങ്ങളായി, വീട്ടിൽ ഓരോ പ്രാരാബ്ദമായി. അപ്പൊ അവരെന്ത് ചെയ്തു? അവരുടെ സബ്ജക്റ്റിന് നല്ല രീതിയിലുള്ള ഒരു വളരെയധികം ദൂരം വന്ന് നിൽക്കുന്ന അവസ്ഥയിലാണ് പലപ്പോഴും അഡ്മിഷൻ എടുക്കുന്നത്. സോ നമ്മൾ എന്ത് ചെയ്യുന്നു? അവരുടെ കൂടെ വളരെ സപ്പോർട്ടീവായി നിന്ന് തന്നെയാണ് ക്ലാസ്സുകൾ കൊടുക്കുന്നത്. അതുകൊണ്ടാണ് ഇത്രത്തോളം റിസൾട്ടുകൾ ഉണ്ടാവുന്നത്. പിന്നെ വേറൊരു റാങ്ക് ഫയൽ നോക്കി എന്തെങ്കിലും എടുക്കുക അങ്ങനെയൊന്നുമല്ല. Previous year question papers obviously നമ്മൾ നോക്കുന്നുണ്ട്. അത് മാത്രമല്ല, സെറ്റ് പോലത്തെ അല്ലെങ്കിൽ കെടെറ്റ് പോലത്തെ പരീക്ഷകൾക്ക് നമ്മുടെ കേരളത്തിൽ മാത്രമല്ല ഇങ്ങനെ ക്വാളിഫയിങ് എക്സാംസ് ഉള്ളത്. പല അന്യ സംസ്ഥാനങ്ങളിലും നമുക്ക് ഇതുപോലത്തെ ക്വാളിഫയിങ് എക്സാംസ് ഉണ്ട്. മാത്സ് ആയതുകൊണ്ട് തന്നെ നമുക്ക് അവിടെ ഭാഷ ഒരു തടസ്സമൊന്നുമല്ല. അതുകൊണ്ട് എല്ലാ സംസ്ഥാനത്ത് നടത്തുന്ന ആ ഒരു കാലഘട്ടത്തിൽ നടത്തുന്ന എല്ലാ ക്വസ്റ്റ്യൻ പേപ്പേഴ്സും റെഫർ ചെയ്ത് തന്നെയാണ് നമ്മൾ പുതിയ ക്വസ്റ്റ്യൻസ് അവർക്ക് കൊടുക്കുന്നത്. ഓക്കെ, നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന ക്ലാസ്സുകളിൽ ഒരു കോംപ്രമൈസും ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ് കോമ്പറ്റേറ്റീവ് ക്രാക്കറിൽ ഇത്രത്തോളം റിസൾട്ടുകൾ ഉണ്ടാവുന്നത്. സോ ഞാൻ നിങ്ങൾക്ക് തരുന്നൊരു വാക്ക് ഇതാണ്, നിങ്ങൾ once maths B Ed course complete ആയവരാണോ, അധ്യാപികയാകണമെന്ന് സ്വപ്നം കണ്ട് ബി എഡ് ചെയ്തവരാണോ? തീർച്ചയായും നിങ്ങൾക്ക് എത്ര വർഷത്തെ ടൈം ലാഗ് വന്നാലും നിങ്ങൾക്ക് സബ്ജക്റ്റുമായിട്ട് ഒരു ബന്ധവും അല്ലെങ്കിൽ കുറേ നാളായിട്ട് എനിക്ക് സബ്ജക്റ്റ് അറിയില്ല മിസ്സേ, ഞാൻ പഠിച്ച പേപ്പർ പോലും എനിക്ക് ഓർമ്മയില്ല, ആയിക്കോട്ടെ, ഒരു വിഷയവുമില്ല. നിങ്ങൾക്ക് സെറ്റ് പാസ്സാകണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് കെടെറ്റ് നേടണം, അതിലൂടെ നിങ്ങൾക്ക് ഒരു ഹൈസ്കൂൾ അധ്യാപിക അല്ലെങ്കിൽ ഹയർ സെക്കൻഡറി അധ്യാപിക ആകണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഷുവർ ആയിട്ട് താഴെ കാണുന്ന നമ്പറിൽ ഇപ്പൊ തന്നെ കോണ്ടാക്ട് ചെയ്യുക. ഞാനുണ്ട് നിങ്ങളുടെ കൂടെ. നമുക്ക് ധൈര്യമായിട്ട് മാത്സ് പഠിച്ച് അധ്യാപികയാകാൻ സാധിക്കും. ഓക്കെ, അപ്പൊ ഞാൻ വെറുതെ പറയുന്നതല്ല, എൻ്റെ ഹാൻഡ് റിട്ടൺ അല്ലെങ്കിൽ ഞാൻ എന്നെ പ്രിപ്പയർ ചെയ്ത എഴുതി എഴുതി പ്രിപ്പയർ ചെയ്ത കുറേ നോട്ട്സ് തന്നെയാണ് ഞാൻ എൻ്റെ സ്റ്റുഡൻസിന് കൊടുക്കുന്നത്. ഞാൻ സെറ്റ് പാസ്സാകാൻ ഏത് എന്ത് വഴിയിലാണ് പ്രിപ്പയർ ചെയ്തത്, എൻ്റെ കേട്ടിട്ട് ഇത്രത്തോളം റിസൾട്ട് എങ്ങനെ ഉണ്ടായി, വെറുതെ വരുമോ? മാജിക് അല്ല, നമ്മുടെ ഹാർഡ് വർക്ക് തന്നെയാണ്. സോ ആ കോൺഫിഡൻസിൽ നിന്ന് തന്നെയാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. നിങ്ങളെ കാത്തിരിക്കുന്നത് ഒരുപാട് അവസരങ്ങളാണ്. ഇനി വരുന്ന കാലത്ത് ഒരുപാട് അധ്യാപന അവസരങ്ങളാണ് നിങ്ങളെ വെയിറ്റ് ചെയ്യുന്നത്. ഒരിക്കലും ക്വാളിഫയിങ് എക്സാം പാസ്സാകാൻ മടിച്ചിരിക്കരുത്.
ഡിഗ്രി ബി എഡ് ആണെങ്കിൽ കെടെറ്റും പി ജി ബി എഡ് ആണെങ്കിൽ സെറ്റും ഇനി വരുന്ന ഏറ്റവും ലേറ്റസ്റ്റ് വരുന്ന എക്സാമിൽ തന്നെ പാസ്സാവാൻ ശ്രദ്ധിക്കുക. ഓക്കെ, നിങ്ങളെ സഹായിക്കാൻ ഞാനും ടീം കോമ്പറ്റേറ്റീവ് ക്രാക്കറും എന്നും കൂടെയുണ്ട്. നമുക്ക് ഇതുപോലത്തെ വേറൊരു വീഡിയോയിൽ കാണാം. Thank you.